ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്രീകുട്ടിയും കൂട്ടിയിട്ട് നാടോടി ഭിക്ഷ യാചിക്കാൻ വേണ്ടി ഇറങ്ങുന്നുണ്ട്. ശ്രീകുട്ടിയാണെങ്കിൽ ശ്യാമയെ കാണുന്നുണ്ട്. ശ്യാമേച്ചി ശ്യാമേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ശ്യാമ അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ശ്രീകുട്ടിയെ കാണുന്നു. ശ്യാമ ശ്രീകുട്ടിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ നാടോടി സ്ത്രീ ശ്രീകുട്ടിയും കൂട്ടിയിട്ട് ഓടുകയാണ്. പെട്ടെന്ന് ശ്യാമ അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും ശ്രീകുട്ടിയും ആ സ്ത്രീയെയും കാണുന്നില്ല. ശ്യാമ ഉടനെ തന്നെ ഒരു ഓട്ടോ പിടിക്കുന്നു. അതിനുശേഷം ഓട്ടോയിൽ കയറിയിട്ട് പറയുന്നുണ്ട്, ഒരു കുട്ടിയെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്, ഉടനെ തന്നെ പോകണമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശ്യാമ അഖിലിനെ ഫോൺ ചെയ്യുന്നുണ്ട്. ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട്, ശ്രീകുട്ടിയെ ഞാൻ ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ട്, ആരോ തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണ്, ഞാൻ ശ്രീകുട്ടിയെ കണ്ടുപിടിക്കാൻ വേണ്ടി ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട് ലൊക്കേഷൻ അയച്ചു തരാനെന്ന്, ശ്യാമ അയച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അശ്വതിയാണ്. അശ്വതി ജാസ്മിനായിട്ട് ഐശ്വര്യയുടെ അടുത്തേക്ക് ഓഫീസിലേക്ക് ചെല്ലുന്നു. ഐശ്വര്യ വഴക്കു പറയുന്നുണ്ട്, നീ എന്തിനാണ് ലീവ് എടുക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ജാസ്മിൻ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് വയ്യായിരുന്നു, അതുകൊണ്ടാണ്, ഇനി ലീവ് എടുക്കില്ല എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഇനിയും ആവർത്തിച്ചാൽ ജോലിയിൽ നിന്നും പറഞ്ഞു വിടുമെന്നൊക്കെ, അതിനുശേഷം പോയി ജോലി ചെയ്തോളാൻ എന്നൊക്കെ ഐശ്വര്യ പറയുന്നു. പിന്നീട് അശ്വതി അരുൺ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട്, ശ്രീകുട്ടിയെ ബോർഡർ കടത്തിയിട്ടുണ്ടെന്നൊരു സംശയമുണ്ട് പോലീസുകാർക്ക്, അന്വേഷണം നടക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. അശ്വതിക്ക് അത് കേൾക്കുമ്പോൾ ബോധക്ഷയം വരുന്നുണ്ട്. പെട്ടെന്ന് തല കറങ്ങുന്നു. അരുൺ ഫോണിൽ കൂടെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ അശ്വതി കണ്ണു തുറക്കുന്നില്ല. അവിടെയുള്ള സ്റ്റാഫും അശ്വതിയുടെ അടുത്തേക്ക് വന്നിട്ട് ജാസ്മിൻ ജാസ്മിൻ എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ കണ്ണു തുറക്കുന്നില്ല. ഉടനെ ആ പെൺകുട്ടി മുഖത്തെ തട്ടം മാറ്റിയിട്ട് മുഖത്തേക്ക് വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട്. ആ സമയത്ത് ഐശ്വര്യം എന്തു പറ്റിയെന്നും പറഞ്ഞിട്ട് അവിടേക്ക് വരുന്നുണ്ട്. ഐശ്വര്യ അശ്വതിയുടെ അടുത്തേക്ക് വരുമ്പോൾ പെട്ടെന്ന് ഐശ്വര്യക്ക് കോൾ വരുന്നു. അതുകൊണ്ട് അശ്വതിയുടെ മുഖം ഐശ്വര്യ കാണുന്നില്ല. അശ്വതി പെട്ടെന്ന് കണ്ണു തുറക്കുന്നുണ്ട്. ആ സമയത്ത് തൊട്ടടുത്താണെങ്കിൽ ഐശ്വര്യ ഫോണിൽ സംസാരിച്ച് നിൽക്കുന്നതും കാണുന്നുണ്ട്. ഉടനെ തന്നെ മുഖത്തെ തട്ടമിടുന്നു. അശ്വതി വീണ്ടും മൊബൈലിൽ ഫോൺ ചെയ്യുകയാണ് അരുൺ. അരുണിന്റെ കോൾ വന്നപ്പോൾ അശ്വതി കട്ട് ചെയ്യുന്നു. ഐശ്വര്യ അത് കണ്ടിട്ട് അശ്വതിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഫോൺ കട്ട് ചെയ്തതെന്ന്. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, ഡ്യൂട്ടി ടൈം ആയതുകൊണ്ടാണ് കട്ട് ചെയ്തത്, എന്റെ ഫ്രണ്ടാണ് വിളിച്ചതെന്നൊക്കെ പറയുന്നു. മേഡം ഭയങ്കര സ്ട്രിക്റ്റ് ആയതുകൊണ്ട് ഞങ്ങൾ ആരും മൊബൈൽ യൂസ് ചെയ്യാറില്ല എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഐശ്വര്യക്ക് സന്തോഷമാകുന്നു. ഐശ്വര്യ പറയുന്നുണ്ട്, എങ്കിൽ ജോലി ചെയ്, ഞാൻ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. തൽക്കാലത്തേക്ക് വീണ്ടും അശ്വതി രക്ഷപ്പെടുന്നു. പിന്നീട് കാണിക്കുന്നത് നാടോടികളെയാണ്. നാടോടി സ്ത്രീ മറ്റുള്ളവരോട് പറയുന്നുണ്ട്, ഈ കുട്ടിയാണെങ്കിൽ ശ്യാമ എന്ന് പറയുന്ന ഒരാളെ കണ്ടിരുന്നു, അതുകൊണ്ട് അവരിങ്ങോട്ട് അന്വേഷിച്ച് വരാൻ സാധ്യതയുണ്ട്, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണമെന്നൊക്കെ പറയുന്നു. മുരുകൻ അപ്പോൾ പറയുന്നുണ്ട്, നമ്മുടെ ആൾക്കാരെ എല്ലാം എത്രയും പെട്ടെന്ന് വിളിക്കണം, അതിനുശേഷം എല്ലാവരും ഇവിടെ നിന്ന് പോകണമെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടിയെ കെട്ടിയിട്ടേക്കുകയായിരുന്നു. ആ താവളത്തിലേക്ക് ശ്യാമ കയറി വരുന്നു. ശ്യാമ ശ്രീകുട്ടിയെ കാണുന്നു. ശ്യാമ ശ്രീകുട്ടിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ശ്രീകുട്ടി ശ്യാമേച്ചി എന്നും പറഞ്ഞ് കരയുന്നുണ്ട്. ശ്യാമ കെട്ടൊക്കെ അഴിച്ചു വിടുന്നു. ശ്രീകുട്ടിയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ശ്രീകുട്ടി പറയുന്നുണ്ട്, എന്നെ പോലെ തന്നെ ഈ കുട്ടികളെയും തട്ടിക്കൊണ്ട് വന്നതാണ്, ശ്യാമേച്ചി ഇവരെയും രക്ഷിക്കണമെന്നൊക്കെ പറയുന്നു.
ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എല്ലാവരെയും രക്ഷിക്കാം, നിങ്ങൾ മിണ്ടാതെ എന്റെ കൂടെ നടന്നു വരാനെന്ന് പറയുന്നു. അതിനുശേഷം എല്ലാവരും ഒച്ചയുണ്ടാക്കാതെ നടന്ന് വെളിയിലേക്ക് പോകാൻ ശ്രമിക്കുന്നു. പെട്ടെന്ന് അവരുടെ മുന്നിലേക്ക് നാടോടികൾ വന്ന് അവരെ വഴി തടയുന്നു. ശ്യാമയെ നാടോടികൾ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു. അതിനുശേഷം പിടിച്ചു വെക്കുകയാണ്. നിന്നെ കൊല്ലുമെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടിയും ശ്യാമയുടെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങുകയാണ്. നിനക്കൊക്കെ രക്ഷപ്പെടണമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികളെ എല്ലാം തല്ലുകയാണ്. അതേസമയം അഖിൽ കാറിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കാറിൽ വെച്ച് തന്നെ അഖിലാണെങ്കിൽ പോലീസിനെയും കാര്യങ്ങളൊക്കെ ഇൻഫോം ചെയ്യുന്നുണ്ട്. നാടോടികൾ ശ്യാമയെ കെട്ടിയിട്ടിരിക്കുന്നു. ആ സമയത്ത് അഖിൽ ശ്യാമയെ ഫോൺ ചെയ്യുന്നുണ്ട്. ശ്യാമയ്ക്ക് പക്ഷേ ഫോൺ എടുക്കാൻ പറ്റുന്നില്ല. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.